പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ അങ്ങേ ആരാധിക്കുവാനായി എന്നെ വിളിച്ച പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കഴിഞ്ഞ രാത്രിയിൽ സുഖമായി നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിച്ച പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ അനുദിനം കാത്തു പരിപാലിക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, അങ്ങേ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് അങ്ങ് ഉത്തരമരുളണമേ. എൻ്റെ ന്യായം അങ്ങ് കേൾക്കണമേ. എൻ്റെ നിലവിളി ശ്രദ്ധിക്കണമേ. എൻ്റെ അധരങ്ങൾ എപ്പോഴും അങ്ങയുടെ സ്തുതികൾ ഉയരുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ തിരുസന്നിധിയിലായിരിക്കുന്ന നമ്മെ ഓരോരുത്തരെയും തിരുവചനത്തിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളിൽ ഏറ്റവും ചെറിയവൻ ആണ് ഏറ്റവും വലിയവനെന്ന്. ശിഷ്യന്മാർ തങ്ങളിൽ ആരാണെന്നുള്ള കിടമത്സരം മനസ്സിൽ സൂക്ഷിച്ചപ്പോൾ അവരുടെ ഹൃദയവിചാരങ്ങൾ അറിഞ്ഞുകൊണ്ട് കർത്താവ് പറയുകയാണ്, എൻ്റെ നാമത്തിൽ ഈ ശിശുവിനെ സ്വീകരിക്കുന്ന ഏവനും എന്നെ സ്വീകരിക്കുന്നു, എന്നെ സ്വീകരിച്ചവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു. നിങ്ങളിൽ ഏറ്റവും ചെറിയവൻ ആരോ അവനാണ് നിങ്ങളിൽ ഏറ്റവും വലിയവൻ. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും ആർക്ക് ലഭിച്ചാലും അവർക്ക് ലഭിക്കുന്ന കൃപകളാണ് രോഗശാന്തി വരം, പിശാചുക്കളെ ബഹിഷ്കരിക്കാനുള്ള വരം, വചനപ്രഘോഷണ വരമൊക്കെ. അത് വർഗവർണ്ണ വ്യത്യാസമില്ല എന്ന് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുക. കർത്താവിനെ സമ്പൂർണ്ണമായിട്ടും സ്വീകരിച്ചുകൊണ്ട് അവിടുത്തെ കൃപകളാൽ നിറഞ്ഞ് ജീവിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അവിടുത്തെ അനുഗ്രഹവും കൃപയും നമ്മിലേക്ക് ഒഴുകിയെത്തും. നല്ല ഈശോയെ, ഈ പ്രഭാതത്തിൽ രോഗികളായിട്ടുള്ള എല്ലാവരെയും, തിന്മയുടെ ശക്തികളുടെ സ്വാധീനപ്പെട്ടിരിക്കുന്നവരെയും, വചനത്തെ വിമർശിക്കുന്നവരെയും, വിശ്വാസമില്ലാതെ ജീവിക്കുന്നവരെയും, ഇന്ന് യാത്ര ചെയ്യുന്നവരെയും, അധ്വാനിച്ചിട്ടും ഫലം ലഭിക്കാതെ പോയ എല്ലാവരെയും അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കും. അവർക്കെല്ലാം ആവശ്യമായ കൃപകൾ നൽകി അനുഗ്രഹിക്കണം. അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹം, ആനന്ദം, ക്ഷമ, സമാധാനം, ദയ, നന്മ, സൗമ്യത, ആത്മസംയമനം എന്നീ ഫലങ്ങളാൽ അങ്ങ് നിറച്ചവരെ നയിക്കണമേ. നീ ശക്തിപ്പെടുത്തി അങ്ങയുടെ കൃപകളാൽ നിറഞ്ഞുകൊണ്ട് ശിശുക്കളെപ്പോലെ എളിമയുടെ തലത്തിലേക്ക് വരുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടാതെ, ഒന്നിനെക്കുറിച്ചും അസ്വസ്ഥപ്പെടാതെ എല്ലാം അങ്ങിൽ സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ആവശ്യമായ കൃപ ഇത് ഞങ്ങൾക്കെല്ലാം നൽകണമേ. ഈ ദിവസത്തിൻ്റെ സമാപനം കാണുവാൻ നീ കൃപ നൽകുന്നുവെങ്കിൽ നിന്നെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈ ദിവസത്തെ സമർപ്പിക്കുവാൻ കൃപ നൽകണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.